നമസ്കാരം. ഗേറ്റ് തുറക്കാൻ വൈകിയതിലെ വിരോധം കൊണ്ട് സെക്യൂരിറ്റി ജീവനക്കാരനെ പ്രമുഖ വ്യവസായി തന്റെ ആഡംബര വാഹനം ഇടിച്ചുകയറ്റി ഞെരിച്ചു കൊലപ്പെടുത്തിയ ക്രൂരതയ്ക്ക് ഒരു പതിറ്റാണ്ട്. തൃശൂർ ശോഭ സിറ്റിയിലെ ജീവനക്കാരനായ കണ്ടശം കടവ് കാരാമുക്ക് വിളക്കുംകാൽ കാട്ടുങ്ങൽ വീട്ടിൽ ചന്ദ്രബോസിനെയായിരുന്നു മുറ്റിച്ചൂർ പടിയം അടയ്ക്കാപ്പറമ്പിൽ മുഹമ്മദ് നിഷാം ഹമ്മർ കാർ ഇടിച്ചു കൊലപ്പെടുത്തിയത്. 2015 ജനുവരി 29-നായിരുന്നു സംഭവം നടന്നത്. അന്ന് 7 വകുപ്പുകൾ പ്രകാരം നിഷാമിനെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ജീവപര്യന്തവും മറ്റ് വകുപ്പുകൾ പ്രകാരം 24 വർഷത്തെ തടവും 80.3 ലക്ഷം രൂപ പിഴയും തൃശൂരിലെ വിചാരണ കോടതി 2016 ജനുവരി 21-ന് ശിക്ഷ വിധിച്ചു. അതിൽ 50 ലക്ഷം രൂപ ചന്ദ്രബോസിന്റെ ഭാര്യ ജമന്തിക്ക് നൽകാൻ കോടതി ഉത്തരവും വന്നു. എന്നാൽ ആ തുക ഇന്നുവരെ ചന്ദ്രബോസിന്റെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. നിഷാം ജീവപര്യന്ത ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് 2 വർഷം മുമ്പ് നൽകിയ അപ്പീൽ ഹർജി ഹൈക്കോടതി തള്ളി. തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയുടെ ശിക്ഷാവിധി ചോദ്യം ചെയ്ത് നിഷാം നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെ സുപ്രീം കോടതിയിലും ഹർജി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം നടത്തിയ നിഷാമിന് ജീവപര്യന്തം തടവിനു പകരം വധശിക്ഷ തന്നെ നൽകണമെന്ന് സർക്കാരിന്റെ ആവശ്യവും ഹൈക്കോടതി തള്ളിയിരുന്നു. ചന്ദ്രബോസിനെ കൊല്ലാൻ ഉപയോഗിച്ച ആഡംബരക്കാരായ ഹമ്മർ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട നിഷാം നൽകിയ ഹർജിയും തള്ളുകയായിരുന്നു. ശോഭാ സിറ്റിയിലെ വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റ് തുറക്കാൻ വൈകിയതിൽ ചന്ദ്രബോസുമായി മുഹമ്മദ് നിഷാം തർക്കിക്കുകയും ഗേറ്റ് തുറന്നയുടൻ ചന്ദ്രബോസിന്റെ ദേഹത്ത് നിഷാം ഹമ്മർ കാർ ഇടിക്കുകയും ചെയ്തു. ഭയന്നോടിയ ചന്ദ്രബോസിനെ വാഹനത്തിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു നിഷാം. ഗുരുതര പരിക്കുകളോടെ ചന്ദ്രബോസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബ്രുവരി 16-ന് അദ്ദേഹം മരിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും നിഷാമിന് അനുകൂലമായിരുന്നുവെന്ന് ആരോപണമുയർന്നിരുന്നു. തുടർന്ന് രാഷ്ട്രീയ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കൊഴുത്തു. ജയിലിലും നിഷാമിന് ഉദ്യോഗസ്ഥർ സഹായം നൽകിയെന്നും വാർത്തയുണ്ടായിരുന്നു. വിയ്യൂർ, കണ്ണൂർ സെൻട്രൽ ജയിലുകളിലായിരുന്ന നിഷാം NIA register ചെയ്ത കേസിലെ പ്രതികളുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമം നടത്താൻ ശ്രമിച്ചതിനാൽ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോൾ ഒരു വർഷമായി വിയ്യൂരിലാണ്. ചന്ദ്രബോസ് മരണമടഞ്ഞയുടൻ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിക്കുകയും പൊതുമേഖലാ സ്ഥാപനമായ തൃശൂരിലെ ഔഷധിയിൽ ടൈപ്പിസ്റ്റായി ജമന്തിക്ക് ജോലി നൽകുകയും ചെയ്തു. ചന്ദ്രബോസിന്റെ മരണത്തോടെ നിരാലംബയായ ജമന്തി വീടുകളിൽ പണിയെടുത്തു കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. സാമ്പത്തിക പരാധീനതകളും ഏറെയുണ്ടായിരുന്നു. സർക്കാർ നൽകിയ ജോലിയാണ് ഏക ആശ്വാസം. ഒരു മകനുമുണ്ട്. നിഷാമിന്റെ പിതാവ് തൃശൂരിലെ പ്രശസ്തമായ കമ്പനിയിലെ മാനേജരായിരുന്നു. അവിടെ നിന്ന് രാജിവെച്ചാണ് അദ്ദേഹം കിങ്സ് ബീഡി എന്ന പേരിൽ സ്വന്തമായി കമ്പനി തുടങ്ങുന്നത്. തിരുനെൽവേലി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. പിതാവ് മരിച്ചതോടെ 17-ാം വയസ്സിൽ നിഷാം മുതലാളിയായി. ബീഡി കമ്പനിക്ക് എന്ന പേരിൽ തിരുനെൽവേലിയിലും കോയമ്പത്തൂരിലും വാങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനായി വിറ്റു. കിങ് സ്പേസ് എന്ന പേരിൽ real estate and building group ഉണ്ടാക്കി. ബീഡി കമ്പനി വഴി നിഷാം 500 കോടിയുടെ ഉടമയായി എന്നാണ് റിപ്പോർട്ടുകൾ. Jaguar, Ferrari, Rolls Royce, Range Rover, Hummer എന്നിങ്ങനെ കോടികൾ വിലമതിക്കുന്ന ആഡംബര വാഹനങ്ങളെല്ലാം നിഷാമിന് സ്വന്തമായിരുന്നു.
ആഡംബര ജീവിതവും ക്രിമിനൽ കേസും കാരണം എല്ലാം തകർന്നടിഞ്ഞു. 6 വർഷത്തിനിടെ 16 കേസിലാണ് നിഷാം പ്രതിയായത്. 2015-ൽ സംസ്ഥാനത്ത് പുറത്തുമായി 13 കേസുണ്ടായിരുന്നു. 2014-ൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഇടിച്ചുവെന്ന പരാതിയിൽ ബംഗളൂരുവിലും കേസായി. 2013-ൽ 9 വയസ്സുകാരനായ മകനെ കൊണ്ട് ഫെരാരി കാർ ഓടിപ്പിച്ചതിനും കേസെടുത്തു. 2013 ജൂൺ 15-ന് വാഹന പരിശോധന നടത്തുകയായിരുന്ന വനിതാ SIയെ കാറിനുള്ളിൽ പൂട്ടിയിട്ടതാണ് മറ്റൊരു കേസ്.